ഒരു നവകേരള സദസ്സ് പിണറായി വിജയനും കൂട്ടർക്കും നടത്താൻ എങ്ങനെയാണ് ധൈര്യം വന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാതെ പോകുന്നത്. ആ ഭരണഘടന ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൗലികമായ ഒരു ഉറപ്പ് എന്ന് പറയുന്നത് ഈ നാട്ടിൽ എത്ര ജനങ്ങളുണ്ടോ അവരെല്ലാം തുല്യരാണ്, ഒരുപോലെ പരിഗണിക്കപ്പെടേണ്ടവരാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത് ജനപ്രതിനിധികളെ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പുതിയ പ്രഭുത്വ വർഗത്തെ pinarayi vijayan സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരാണ് പൗരപ്രമുഖർ. കമ്മ്യൂണിസ്റ്റുകൾ എന്ന് ഇന്നലകളിൽ അവകാശപ്പെട്ടിരുന്ന മുഴുവൻ ആളുകൾക്കും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ സംജാതമാക്കിക്കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രിയായ pinarayi vijayan ഈ നവകേരള സദസ്സുമായി കടന്നുപോയത്.
നമസ്കാരം. പോലീസ് ലാത്തി കൊണ്ട് തലക്കടിക്കുന്നത് പ്രാകൃത സംസ്കാരമാണെന്ന് VT Balram. Manjeshwaram മണ്ഡലം UDF കുംബ്ലയിൽ നടത്തിയ വിചാരണ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു ബൽറാം.
ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും ഒരു പര്യായം എന്ന നിലയിലുള്ള ഒരുപാട് കസർത്തുകൾ ഇങ്ങനെ കാണിച്ചു കൂട്ടിക്കൊണ്ട് ഒരു നവകേരള സദസ്സ് പിണറായി വിജയനും കൂട്ടർക്കും നടത്താൻ എങ്ങനെയാണ് ധൈര്യം വന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാതെ പോകുന്നത്. സ്വാഗത പ്രസംഗങ്ങളടക്കമുള്ള ആളുകൾ ഇവിടെ സൂചിപ്പിച്ചു. എന്താണ് വലിയ പ്രതീക്ഷകളോടുകൂടി ആ നവകേരള സദസ്സിലേക്ക് പോയ ആളുകൾക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവം എന്നുള്ളതിന്റെ ചുരുക്കം ചില ഉദാഹരണങ്ങൾ.
ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും പര്യായമായി യാത്ര നടത്തുകയും കേരളത്തിലെ ജനങ്ങളെ വിലയില്ലാത്തവരാക്കി ചിത്രീകരിച്ച pinarayi vijayan കേരളം കണ്ട ഏറ്റവും ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രിയാണെന്ന് ബൽറാം കുറ്റപ്പെടുത്തി.
ഏത് സാധാരണക്കാരനെയാണ് ഈ ഭരണകൂടം പരിഗണിക്കുന്നത്? pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു പുതിയ പദപ്രയോഗം ഈ കേരളം ഒരുപാട് ആവർത്തി കേൾക്കുകയാണ് സമീപകാലങ്ങളിലായി. പൗരപ്രമുഖർ. ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. 1950 ജനുവരി 26-ന് ആ ഭരണഘടന നിലവിൽ വരുമ്പോ ആ ഭരണഘടന ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൗലികമായ ഒരു ഉറപ്പ് എന്ന് പറയുന്നത് ഈ നാട്ടിൽ എത്ര ജനങ്ങളുണ്ടോ അവരെല്ലാം തുല്യരാണ് എന്നുള്ളതാണ്. അവർ ഒരുപോലെ പരിഗണിക്കപ്പെടേണ്ടവരാണ്. ആ മുഴുവൻ ആളുകളെയും ഒരുപക്ഷെ കേൾക്കാനുള്ള അവസരം ഉണ്ടാവില്ല പ്രായോഗികമായി. അതിനാണ് ഓരോ തലങ്ങളിലും ആ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ജനപ്രതിനിധികളെ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പുതിയ പ്രഭുത്വ വർഗത്തെ pinarayi vijayan സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരാണ് പൗരപ്രമുഖർ.
ആ പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച, അവരുമായി പ്രാതൽ, അവരുമായി വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം, അവരുമായി വലിയ ഡിന്നർ, ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് ഇന്നലകളിൽ അവകാശപ്പെട്ടിരുന്ന മുഴുവൻ ആളുകൾക്കും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ സംജാതമാക്കിക്കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രിയായ pinarayi vijayan ഈ നവകേരള സദസ്സുമായി കടന്നുപോയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാര്യങ്ങളെ ശരിയാവണ്ണം നോക്കിക്കാണാനുള്ള വിശകലന ശേഷിയൊന്നും ഇല്ലാത്ത പച്ചപ്പാവങ്ങളാണ് എന്നാണ് പിണറായി വിജയനും LDFും CPMും കരുതി വച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അതല്ലെങ്കിൽ ഇത്രത്തോളം കോടികൾ ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും ഒരു പര്യായം എന്ന നിലയിലുള്ള ഒരുപാട് കസർത്തുകൾ ഇങ്ങനെ കാണിച്ചു കൂട്ടിക്കൊണ്ട് ഒരു നവകേരള സദസ്സ് പിണറായി വിജയനും കൂട്ടർക്കും നടത്താൻ എങ്ങനെയാണ് ധൈര്യം വന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാതെ പോകുന്നത്. സ്വാഗത പ്രസംഗങ്ങളടക്കമുള്ള ആളുകൾ ഇവിടെ സൂചിപ്പിച്ചു, എന്താണ് വലിയ പ്രതീക്ഷകളോടുകൂടി ആ നവകേരള സദസ്സിലേക്ക് പോയ ആളുകൾക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവം എന്നുള്ളതിന്റെ ചുരുക്കം ചില ഉദാഹരണങ്ങൾ.
LDF സർക്കാരിന്റെ പൊള്ളത്തരം ജനങ്ങളെ ബോധ്യപ്പെടുത്താനും തകരുന്ന കേരളത്തിന്റെ നേർചിത്രം ജനസമക്ഷം അവതരിപ്പിക്കാനും മഞ്ചേശ്വരം മണ്ഡലം UDFന്റെ നേതൃത്വത്തിൽ വിചാരണ സദസ്സ് കുമ്പളയിൽ നടത്തി. മുൻ മന്ത്രിയും UDF ജില്ലാ ചെയർമാനുമായ CT Ahmed Ali ഉദ്ഘാടനം ചെയ്തു. UDF മണ്ഡലം ചെയർമാൻ അസീസ് മരിക്കെ അധ്യക്ഷത വഹിച്ചു. കൺവീനർ മഞ്ജുനാഥ ആൽവ സ്വാഗതം പറഞ്ഞു.
ജനാധിപത്യത്തെ ഉണ്ടാക്കിയെടുക്കാൻ പോരാട്ടം നടത്തുകയാണ് പ്രശ്നം. ഞങ്ങൾ പറഞ്ഞു congress ആണ് ബദൽ BJPക്ക്. ലീഗിന് എത്രത്തോളമാകും, RSPക്ക് എത്രത്തോളമാകും, കേരള congress ഇന് എത്രത്തോളമാകും? congress ആണ് ബദൽ എന്ന് പറഞ്ഞ രാഷ്ട്രീയമാണ് ഈ 4 സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും മുഴച്ചു നിൽക്കുന്നത്. congress ആണ് ബദൽ. CPM ഉണ്ടായിരുന്നോ? CPI ഉണ്ടായിരുന്നോ? ഏതെങ്കിലും ഒരു കക്ഷി ഉണ്ടായിരുന്നോ? ഈ 4 സ്റ്റേറ്റുകളിലും ജനാധിപത്യപരമായി മത്സരിക്കാൻ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിയ CPM ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ congress തോറ്റതിനെ കുറിച്ച് പറഞ്ഞു, നിങ്ങൾ തോറ്റതിനെ കുറിച്ച് എന്തേ ആലോചിക്കാത്തത്? സൗത്ത് ഇന്ത്യയിൽ കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ CPMന് സ്വാധീനമുള്ള ഇടം ആന്ധ്രയാണ്. തമിഴ്നാടും കർണാടകയുമല്ല, ആന്ധ്രയാണ്. ഏകദേശം 18 MLA-മാരുണ്ടായിരുന്നു നിങ്ങൾക്ക് ആന്ധ്രയിൽ. ആ ആന്ധ്രയിലെ തെലുങ്കാന, പുതിയ തെലുങ്കാന, നിങ്ങൾ അവിടെ മത്സരിച്ചിട്ടില്ലേ 18ഓളം സ്ഥലങ്ങളിൽ? നിങ്ങൾക്ക് എത്രയാ വോട്ട് കിട്ടിയത്? ഏത് സ്ഥാനത്താണ് നിങ്ങൾ ആയിപ്പോയത്? എവിടെയാണ് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റിയത്? CPI ജയിച്ചു, നിങ്ങൾ തോറ്റുപോയി CPM. എന്തേ ആ തോൽവിയെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തുന്നില്ല?
നാല് സ്റ്റേറ്റുകളിൽ മൂന്ന് സ്റ്റേറ്റിൽ ബിജെപി ജയിച്ചപ്പോ കെസിആർ ആണ് തോറ്റുപോയത്. ആ കെസിആർ ആരാന്ന് നിങ്ങൾക്കറിയുമോ? രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ജോഡോ യാത്ര അവസാനിക്കുന്നു കാശ്മീരിൽ. ഈ കേരളം വഴിയാണ് കടന്നുപോയത്.
നേരെ ബാങ്കിലേക്ക് പോയി 4 ലക്ഷം രൂപയിൽ നിന്ന് നവകേരള സദസ്സിൽ അദ്ദേഹത്തിന് ഇളവ് നൽകിയത് 517 രൂപയായിരുന്നു എന്നുള്ളത് ഇന്നലത്തെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഏറ്റവും കോമഡിയായി നവകേരള സദസ്സിന്റെ ഓടിയ ഒരു സംഭവമായിരുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ നവകേരള യാത്ര കടന്നു പോകുമ്പോൾ കേരളം ഓരോ നിമിഷം ഓർക്കുന്നത് മനുഷ്യത്വത്തിന്റെ പ്രതീകമായ, സാധാരണക്കാരനെ ചേർന്ന് നിർത്തിയ, സാധാരണക്കാരുടെ മുഖ്യമന്ത്രിയായ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യനായ, കേരളക്കരയെ കണ്ണീരിലാഴ്ത്തി ഞങ്ങൾ ഇന്ന് യാത്ര പറഞ്ഞു പോയ ശ്രീ ഉമ്മൻചാണ്ടിയാണ്. 14 ജില്ലകളിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാത്ത ആ മനുഷ്യൻ 24 മണിക്കൂറിൽ 18 മണിക്കൂറാണ് ജനങ്ങളുടെ ആവലാതികളും വേവലാതികളും കേട്ടത്. കാസർകോട്ടെ കളക്ടറേറ്റിന്റെ മുറ്റത്ത് എത്ര ആളുകളുടെ കണ്ണീരാണ് ആ മനുഷ്യനൊപ്പിയത്?
രാജ്മോഹൻ ഉണ്ണിത്താൻ MP, A K M Ashraf MLA, KPCC vice president VT Balram, Muslim League സംസ്ഥാന secretary K M Shaji, KPCC secretary Neelakantan, DCC president P K Faisal, UDF ജില്ലാ convener Govindan Nair, Harish P Nambiar, Abdul Latheef Uppala gate, Hakeem Kunnil, T A Moosa, M B Yusuf, J S Somasekhar, Sundara Arikkady, A K Arif, Saifulla Thangal, D M K Muhammad, Lakshman Prabhu, Karivellur Vijayan, Ashraf Karla, Ravi Poojari, B N Muhammad Ali, Nasar Mogral, Abdul Rahman Bandiyod എന്നിവർ സംസാരിച്ചു.